ഹായ്, അപ്പം നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ദുബൈയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് മെഹഫിൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു ബിരിയാണി കഴിക്കാൻ വിചാരിച്ചു, ചിക്കൻ ബിരിയാണി. ഞാൻ മാത്രമല്ല കേട്ടാ, ഇദ്ദേഹമുണ്ട്.
Me also.
അപ്പം നമ്മളിന്ന് നമ്മുടെ വണ്ടി കുറച്ച് കംപ്ലൈൻ്റ് ആയി, കംപ്ലൈൻ്റ് അല്ല ടെസ്റ്റായി. ഇപ്പോൾ 1 ഇയർ 1 ഇയർ ആകുമ്പോൾ UAE test ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വണ്ടി അതിൻ്റെ കുറച്ച് വർക്കിനായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയതിന് ശേഷം നമ്മുടെ ബ്രദറിൻ്റെ കാറ് എടുത്തോണ്ട് ഇദ്ദേഹം നിസാൻ, അതിൻ്റെ പേരെന്തോന്നാണെന്നും അറിയില്ല, നിസാൻ പറഞ്ഞേണ്ടി അങ്ങനെ എന്തോ ഒരു കാറ് ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം അതിൻ്റെ പേരെന്താണ്. അപ്പോൾ ആ സാധനം എടുത്തോണ്ട് നമ്മുടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്കാണ്, നല്ല ചൂടാണ്, AC പോലും തണുക്കാത്ത അത്രയും നല്ല ചൂടുണ്ട്.
പക്ഷെ കുഴപ്പമില്ല, നല്ല വണ്ടി, എനിക്കിഷ്ടം.
അപ്പം നല്ല കിടിലം ക്യൂട്ട് കാറാണ് അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടം.
വണ്ടിയുടെ പേര് നമ്മൾ പറഞ്ഞു തരും കേട്ടോ. വണ്ടി കെയിലല്ലേ ടീയിലല്ലേ?
കെയിൽ തുടങ്ങുന്ന എന്തോ ആണെന്ന് തോന്നുന്നു.
ആ കശുവണ്ടി അങ്ങനെ എന്തോ തോന്നുന്ന പേര്, കഷാക്കിയ അങ്ങനെ എന്തോ ഇതിന്റെ പേര്.
കെയിലാണ്.
ആ കഷാക്കി എന്ന കശുവണ്ടി അങ്ങനെ എന്താണ് പേര്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ പേര് പറഞ്ഞു തരും. അപ്പം നമ്മൾ എന്തായാലും ഇപ്പോൾ അടുത്ത നല്ല ബ്ലോക്കാണതാ കണ്ട, കുറേ നേരം കൊണ്ട് നമ്മൾ ഈ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്.
ദമാസ്കസ് സ്ട്രീറ്റിൽ ഇങ്ങനെ വായിന്തോ,
കണ്ട ഈ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉള്ള കാറുണ്ടോ എന്ന് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ട. അപ്പം നമ്മുടെ നാട്ടിലെക്കാട്ടിയും കഷ്ടമാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ബ്ലോക്കിലാണ്, ചൂടാണ്, നല്ല വിശപ്പുണ്ട്.
നല്ല ചൂടാണ്.
അപ്പം എന്തായാലും ഇപ്പം നേരെ പോയി നമ്മുടെ ഹെഫിൽ പോയി നല്ല രീതിയിലുള്ള ബിരിയാണിയും കഴിച്ചിട്ട് നമുക്ക് ദുബായിയുടെ മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ പോകണമെന്നാണ് ആഗ്രഹം. എത്രത്തോളം സക്സസ്ഫുൾ ആകുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾ എന്താണ് പോയി കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് നമ്മളെ കൂടെ കൂടാം. അപ്പം ഇപ്പം ഇരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി, ഇദ്ദേഹം ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ഏതാണെന്ന് ഇയാൾക്ക് അറിയാത്തതുകൊണ്ട്
നിസാന്റെ മോഡൽസ് സ്റ്റാർട്ടിങ് നെയിം കെ ഏതാണ്?
ഒരു പാട്ട് പ്ലേ ചെയ്യൂ, പാടൂ അല്ലെങ്കിൽ മൂളൂ.
ഹബീബി, thank you so much.
പുള്ളിക്കാര് നേരെ ജെമിനിയുടെ ചോദിച്ചു,
Just go.
ഒരുപാട് സന്തോഷം.
ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാർ ഏതാണെന്ന്.
മറ്റെന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്.
ജെമിനി വായി വരണേക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വണ്ടിയുടെ പേരാണ് നിസാൻ കഷ്കായി.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒരു how to pronounce,
അപ്പോൾ അത് നമ്മളിപ്പം ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് കിട്ടി.
ഇത് മലയാളത്തിൽ എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടത്? ഈ കസ്കായി,
കാഷ്കായ്. ഇതൊരു പേർഷ്യൻ പദമാണ്. യഥാർത്ഥ ഉച്ചാരണം കുറച്ചുകൂടി സങ്കീർണമാണെങ്കിലും മിക്ക ആളുകളും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കാഷ്കായ് എന്നുച്ചരിക്കുന്നതാണ് നല്ലത്.
കാഷ്കായ്.
കഷ്കായ് എന്ന വാക്ക് മലയാളത്തിൽ ഉച്ചരിക്കുന്നത് ഏകദേശം ഇങ്ങനെയാണ്.
നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി നിസാൻ കഷ്കായി ആണ്.
നമുക്ക് എന്തറിയണമെങ്കിലും ഗൂഗിൾ ചെയ്ത് നോക്കുന്നതിന് തെറ്റില്ല.
നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്തൊക്കെ, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ജെമിനിയുടെ ചോദിച്ചു, ജെമിനി പറഞ്ഞു തരും എന്ത് കാര്യവും.
ജെമിനി നല്ലൊരു ഫീച്ചറാണ് കേട്ടോ.
നമ്മുടെ അപ്പം നമ്മുടെ യൂട്യൂബിന്റെ തമ്പനയിൽ പോലും ഇപ്പൊ ജെമിനിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
സാംസങ്ങിന്റെ ഒരു കിടിലം ഫീച്ചറാണ് ജെമിനി. അത്
മെഹഫിലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്കുണ്ടെന്ന് കേട്ടോ. ഇതാണ് മെഹഫിൽ റെസ്റ്റോറൻറ്റ്. മെഹഫിൽ ബിരിയാണി എന്നാണ് കേട്ടോ എൻ്റെ പേര്.
ബിരിയാണി മാത്രമുള്ളതാണ്.
ബിരിയാണി മാത്രമുള്ള സ്ഥലമാണ്.
ബക്കറ്റ് ബിരിയാണി
നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. വണ്ടി രണ്ട് വണ്ടികൾ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കവിടെ കയറാം. ഇതാണ് ഗൈസ് നമ്മുടെ ബ്രദറിന്റെ കാർ. നമ്മൾ വന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മഹഫിൽ ബിരിയാണി. വലിയ തിരക്കൊന്നുമില്ല റെസ്റ്റോറൻറ്റിലല്ലേ?
ആ, കുഴപ്പമില്ല, തിരക്കുണ്ട്.
ഇപ്പം ഒരു മട്ടനും ഒരു ബീഫും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. കസ്റ്റമർ സർവീസ് കൊള്ളാം. ഒരു ലൈം സോഡ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വീറ്റും ഒരു സോൾട്ടിയും. എൻ്റെ മട്ടൺ ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബീട്രൂട്ട് അച്ചാറാണ്. ഇത് കുറച്ച് സ്വീറ്റുമാണ്, കുറച്ച് എരിവുണ്ട്. ഇത് നമ്മളെ സവാള വെച്ചിട്ടുള്ള സലാഡ്, ഇതെല്ലാം തൈര്, പപ്പടം എത്തി. ഇദ്ദേഹത്തിൻ്റെത് മാത്രം എത്തിയിട്ടില്ല ഇതുവരെ.
ഞാൻ
ബീഫ് ബിരിയാണി ഇതുവരെ വന്നിട്ടില്ല. ചിക്കൻ ബിരിയാണി ഇല്ല കേട്ടോ, തീർന്നുപോയി. പിന്നെ സ്വീറ്റ് ആയിട്ടുള്ള ലെമൺ സോഡയും സോൾട്ടി ആയിട്ടുള്ള ലെമൺ സോഡയാണ് ആയിരിക്കുന്നത്. നമ്മൾ കഴിച്ചിട്ട് വരാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കൊള്ളാം.
കഴിച്ചില്ല. സോ അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ല. ചിക്കൻ അല്ല.
ചിക്കനല്ല, മട്ടൺ. ഉണ്ട്, കൊള്ളാല്ലേ?
കൊള്ളാം കേട്ടോ, നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ
മട്ടൺ എങ്ങനെയുണ്ട്? ഇല്ല, ബീഫ്
ട്രൈ ചെയ്തതിൽ മട്ടനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ.
ടേസ്റ്റ്. എൻ്റെ മട്ടൺ കണ്ട, എൻ്റെ മട്ടൺ തണ്ടേ വൃത്തിയാക്കി, ഇനി എല്ല് മാത്രമേ ഉള്ളൂ.
ബീഫ്
പക്ഷേ ബീഫിനെക്കാട്ടിയും കുറച്ചുകൂടെ ടേസ്റ്റി മട്ടനായിരുന്നു.
ടേസ്റ്റി.
പിന്നെ അതുപോലെ തന്നെ മട്ടൻ്റെയും ബീഫിനെക്കാട്ടിയും ടേസ്റ്റ് ചിക്കൻ എന്നാണ് പറഞ്ഞത്. പുള്ളി സൈഡിൽ ചിക്കൻ കഴിക്കണമെന്നാണ് പറഞ്ഞു വിട്ടത് ഇവിടെ നിന്ന്.
അത് കിട്ടി.
പക്ഷേ ചിക്കൻ കഴിഞ്ഞു പോയി.
അൺഫോർച്ചുനേറ്റ്ലി.
അപ്പം മട്ടനും ബീഫും പിന്നെ ഫിഷുമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ബീഫും മട്ടനാണ് ഓർഡർ ചെയ്തത്. എന്തായാലും കഴിഞ്ഞു, ജ്യൂസും തീർന്നു. മെഹബിൽ റെസ്റ്റോറൻറ്റ് ബൈ ബൈ.
Bye bye.
അപ്പം നമ്മൾ മെഹഫിൽ നിന്ന് ഇറങ്ങി. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത മട്ടൻ ബിരിയാണി അത് നല്ല അടിപൊളിയായിരുന്നു.
അത് നല്ല ടേസ്റ്റി ആയിരുന്നു.
പക്ഷേ അമ്മ ഓർഡർ ചെയ്തത് ബീഫായിരുന്നു. ബീഫ് അത്ര ടേസ്റ്റി അല്ല, ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
പോരാന്നല്ല, കൊള്ളൂല, ചവറ്.
പക്ഷെ എൻ്റെ മട്ടൻ കുറച്ച് അടിച്ചടി തിന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് എക്സ്ചേഞ്ച് ചെയ്തായിരുന്നു. പക്ഷെ നമുക്ക് റെക്കമെൻഡേഷൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ചിക്കൻ ബിരിയാണി കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ചിക്കൻ ഭയങ്കര ടേസ്റ്റാണെന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം നമ്മൾ തീർന്നു പോയി.
പക്ഷെ അത് തീർന്നു.
ഏതാണ്ട് ഇപ്പോൾ 3 മണിക്കാണ് നമ്മൾ എത്തിയത്. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബിൽഡിംഗ് ഈ റെസ്റ്റോറൻറ്റ് തൊട്ട് പുറകിൽ ഫ്രീ പാർക്കിംഗ് അവൈലബിൾ ആണ്. നമ്മൾ പക്ഷേ ഇവിടെ തന്നെ പെയ്ഡ് പാർക്കിങ്ങിലിട്ട് 1 അവർ ഇട്ടിട്ടാണ് നമ്മൾ കയറി ഫുഡ് കഴിച്ചത്. 1 അവർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ മംസാർ ബീച്ചിലോട്ടാണ് മാപ്പ് ഇട്ടേക്കുന്നത്. കുറച്ച് നേരം ബീച്ചിലൊക്കെ പോയി കറങ്ങിയിട്ട് ഒന്ന് നൈറ്റ് പറ്റുമെങ്കിൽ നൈറ്റ് ദുബായിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് വീട്ടിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
തിരിച്ചു ആഗ്രഹിക്കും.
അപ്പോൾ നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്തിരിക്കണം കേസ്. മംസാർ ബീച്ചാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. മംസാർ ബീച്ച് ക്ലോസ് ആണെന്ന് ഒരു ചെറിയൊരു മെസ്സേജ് ഇൻഫർമേഷൻ ഉണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ നേരെ അവിടെ പോയിട്ട് ഒരിക്കൽ നമ്മൾ പോയപ്പോൾ ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ എന്താ മെയിൻ്റെനൻസ് വർക്ക് കിടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ബ്രദറും ഫാമിലിയും പോയപ്പോഴത്തേക്കും 2-3 ആഴ്ചയ്ക്ക് മുന്നേ, രണ്ടാഴ്ചയ്ക്ക് മുന്നേ അവർ പോയപ്പോഴും അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ മെയിൻ്റെനൻസ് നടക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പം നമ്മൾ നേരെ ഇപ്പം നമ്മൾ ജുമേര ബീച്ചിലേക്ക് പോയിട്ട് നമ്മളെ ബുർജ് അൽ അറബൊക്കെ ഉള്ള ഒരു ഏരിയ അവിടെയാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ നല്ല ഒരു വലിയ ബീച്ചാണ്, പിന്നെ കുറച്ചുകൂടി തിരക്കുള്ള ബീച്ചാണ്.
ബുർജ് അൽ അറബ് കാണാം. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജുമേര ബീച്ചിലേക്ക് പോകാം. അറബികളെ വീടായിരിക്കും അല്ലേ ലോക്കൽസിൻ്റെ. കാറ് കണ്ടോ, ഷെഡ് നിറച്ചിങ്ങനെ ഇട്ടേക്കാണ്. അതും ചെറിയ വണ്ടികളൊന്നുമല്ല, എല്ലാം വലിയ വണ്ടി. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഏറ്റവും ഒരു അത്ഭുതമായിട്ടുള്ളൊരു രസകരമായിട്ടുള്ള സംഭവം എന്താ ശ്രദ്ധിച്ചാലറിയാം, അവിടെ ഒരു ട്രാക്കുണ്ട്. കണ്ടോ ഈ കാണുന്ന ട്രാക്ക് കണ്ടോ? ഈ ട്രാക്ക് എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ട്. ഈ ഇവിടെ നമ്മുടെ ഷാർജയിലൊക്കെ കണ്ടുവരുന്ന, ദുബായിലെല്ലായിടത്തും കണ്ടുവരുന്ന സാധനം തന്നെ. അതിന് പോകാനുള്ള ഒരു ട്രാക്കാണ്. അതായത് ഈ റോഡിലൂടെ ഓടിക്കാതെ ആ ട്രാക്കിലൂടെ മറ്റേ നിന്നൊക്കെ പോകുന്ന ചെറിയ ഇലക്ട്രിക് സൈക്കിളുണ്ട്, അതിന് പോകാനുള്ള ട്രാക്കാണ്. അതിന് ടൂ വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അതിനായിട്ട് സെപ്പറേറ്റ് ട്രാക്ക്. അത് വന്ന് connect ചെയ്യുന്നത് മറ്റേ നമ്മുടെ ഇതിനകത്താണ്, സീബ്ര ലൈനിലാണ് വന്ന് ക്രോസ് ചെയ്ത് പോണത്.
Turn right onto Al Badara Street.
അങ്ങനെ അതിനൊക്കെ കറക്റ്റായിട്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് വില്ലകളുടെ ഏരിയ ആണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ മൊത്തം വില്ലാസാണ് കേട്ടോ. അത് മൊത്തം ലോക്കൽ ആളുകൾ താമസിക്കുന്ന, ഇവിടുത്തെ ലോക്കൽസ് താമസിക്കുന്ന Area ആയിരിക്കാം.
In 300 meters, turn left onto Al Badara Street.
പിന്നെ കാശുള്ളവരും താമസിക്കുന്ന സ്ഥലമായിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ താമസിക്കുമ്പം നമ്മൾ നമ്മളെ വീട്ടിൽ, നാട്ടിൽ വീട്ടിൽ താമസിക്കുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത് അല്ലേ? ദുബായിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു കാറാണിത്. ഇതാ അവിടെ നടക്കണ ഡിഫൻഡർ. ഇവിടെ നോക്കിയാൽ ഈ സാധനം തന്നെ അതാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ട്രാക്കാണ് ആ കാണുന്നത്. നമ്മൾ ബീച്ചിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് Jumeirah beach.
Your destination is on the left.
ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഓൺ ലെഫ്റ്റ്. നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ സൈക്കിള് റെന്റിന് കൊടുക്കുന്ന ഒരു ഏരിയ ആണ് ആയിരിക്കുന്നത്. കാർ അവിടെ പാർക്ക് ചെയ്ത് ഗൈസ്. അപ്പോൾ നമുക്കിത് ഇവിടെ പാർക്കിങ്ങിൻ്റെ ഫീസ് അടയ്ക്കണം. പാർക്കിങ്ങിന് എന്താണ് പേയ്മെൻ്റ് ഉണ്ട്. എന്താണ് 1 അവറിന് 4 ദിർഹംസ്, 2 അവറിന് 8 ദിർഹംസ്, 3 അവറിന് 12 ദിർഹംസ്, 60, 20 അങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഈ QR code scan ചെയ്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പാർക്കിൽ ഇറങ്ങി, പാർക്കിലല്ല, നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആ ബീച്ചിൻ്റെ സൈഡിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം കറക്റ്റ് സ്ഥലമാണെന്ന് അറിയില്ല. ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാണ്. അപ്പോൾ നമ്മൾ സൈക്കിൾ ട്രാക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ സൈക്കിൾ ചവിട്ടി എക്സസൈസ് ചെയ്യാനൊക്കെ ആയിരിക്കാം. ഇതാണ് നമ്മുടെ കറക്റ്റ് നടക്കാനുള്ള ട്രാക്കാണിത്. ഇതിനകത്തെന്ന് പറയുമ്പോൾ നല്ല ഇത് റബ്ബറാണ്.
ഇത് വെള്ളം പോലെ കിട്ടുമല്ലോടാ.
കടകൾ പോലും കാണാനില്ല. വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലം എന്താ അവിടെയാണ്. വണ്ടി എവിടെ ഇട്ടേക്കണം നമുക്ക് കറക്റ്റ് തിരിച്ചു വരുമ്പോൾ അറിയണം. ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ആ അതോ ബുർജ് അൽ അറബ് ഇതോ കാണുന്ന. നമ്മൾ നേരത്തെ ആ ഭാഗത്താണ് കറക്റ്റ് പോവേണ്ടത്. നമ്മൾ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നേ ഉള്ളൂ. അവിടെയാണ് കേട്ടോ നല്ല ബീച്ചായിട്ടുള്ളത്. ഒക്കെ നമ്മൾ പണ്ട് നമ്മളെ നാട്ടിൻ പുറത്ത് കണ്ടുവരുന്ന ഒരു ചെടിയാണ്. അതേപോലത്തെ, അതാണെന്നല്ല, അതേപോലത്തെ ചെടി. പക്ഷേ ഇതൊക്കെ എന്ത് രസം നോക്കിയിട്ടുള്ള തട്ട് പിടിപ്പിച്ചേക്കുന്നത്. നമുക്ക് വട്ടാണെന്നാണ് തോന്നുന്നത്. ഈ ചൂട് വെയിലത്ത്, ഈ കൊട്ട വെയിലത്ത് നമ്മളിങ്ങനെ ബീച്ചിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല.
വഴി തെറ്റി
നമ്മൾ മറ്റേ ബുർജ് അൽ അറബിൻ്റെ ആ ഭാഗത്താണ് പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ട് വന്നത്.
ചതിച്ചു.
നമ്മളെ ചതിച്ച് 8 ദിർഹംസിന് നമ്മൾ പാർക്കിങ് ചെയ്ത് 2 മണിക്കൂറത്തേക്ക്. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് നേരെ അടുത്ത
ഈ ആ സോൺ ഒന്നായിരുന്നെങ്കിൽ മതിയായിരുന്നു.
നമ്മൾ അപ്പുറത്ത് പോയി അവിടെ വണ്ടി പാർക്ക് ചെയ്യണം. അത് ഈ സെയിം സോൺ ആണെന്നുണ്ടെങ്കിൽ, അതായത് 352D ആണ് അവിടെയെങ്കിൽ നമുക്ക് പ്രശ്നം വരില്ല. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും പൈസ കൊടുക്കേണ്ടി വരും.
കഴിഞ്ഞു.
എന്തായാലും നമുക്കിനി വണ്ടി എടുത്ത് അപ്പുറത്തെ മാപ്പ് നോക്കി പോകണം. അവിടെയാണെങ്കിൽ കാണാൻ കുറച്ചുകൂടിയൊക്കെ രസകരമായിട്ടുള്ളത്. ഞാൻ പണ്ട് അവിടെയാണ് വന്നിട്ടുള്ളത്, ഇവിടെ ഞാൻ വന്നിട്ടില്ല. പക്ഷെ ശരിക്കും ഹെലികോപ്റ്ററുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇതെല്ലാം എക്സ്പെൻസീവ് ആണ്.
Turn right onto 27A Street, Bandul Street, then turn left.
എന്ത് രസം നോക്കിയാണ് ഓരോ ഷോപ്പുകളൊക്കെ ഉണ്ട്, എല്ലാം കോസ്റ്റ്ലിയാണ്. വീണ്ടും നമ്മളൊരു ഉൾദാബിലോട്ട് കയറി പോവാണ് guys.
Traffic flow has been change to one way.
അങ്ങനെ നമ്മളതാ അടുത്ത ബീച്ചിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നത്. നേരത്തെ പോയതൊരു ബീച്ചല്ല, അതൊരു കോർണിഷ് ഏരിയ ആണ്. അവിടെ നടക്കാനും പിന്നെ സൈക്കിൾ ഓട്ടാനൊക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു.
ഇത് വീടാണ്.
നമ്മൾ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 3.5-4 kilometre മാറി നമ്മൾ ഇപ്പുറത്തോട്ട് വന്നിരിക്കുകയാണ്.
Turn left onto Tusi Street, Al Safa Street.
ഇപ്പം ഇവിടെ ബീച്ചാണ്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പെയ്ഡ് ആണെന്നാണ് തോന്നുന്നത്. പെയ്ഡാണ്. പെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഇവിടെ ഈ ബോർഡ് കാണാം കേട്ടോ, പെയ്ഡാണ് കാണുന്നതാണ്. നമ്മുടെ വേൾഡിലെ 7 സ്റ്റാർ ഹോട്ടലാണ് കാണുന്നത്, ബുർജ് അൽ അറബ്. നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഏ
ഒരു ദിവസം നമ്മൾ കഴിക്കും, ഇന്നല്ല, ഒരു ദിവസം നമ്മൾ അവിടെ നിന്ന് കഴിക്കും. ഇതൊക്കെ ഞാനും എൻ്റെ മാമനും കൂടി ആയിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതാണ് ഈ കാണുന്നില്ലേ, ആ കാണുന്ന റെസ്റ്റോറൻ്റാണ് എൻ്റെ മോട്ടോ ടോപ്പിൽ കാണുന്ന restaurant.
Take the next right, then you will arrive at your destination.
അവിടെ പോയിട്ടുണ്ട്. ചായ ഒന്നും വാങ്ങിയില്ല, ജസ്റ്റ് കയറി തിരിച്ചു വന്നു. ഈ പുള്ളിയുടെ അടിപൊളി കേട്ടോ. KiteBeach ഇതിന്റെ പേര്. അപ്പോൾ നമ്മളിപ്പോൾ കൈറ്റ് ബീച്ചിലാണ് നിൽക്കുന്നത്, ദുബായിലെ ബുർജ് അൽ അറബിൻ്റെ അടുത്തുള്ള KiteBeach. ഇവിടെ പാർക്കാണ്, എക്സസൈസ് ചെയ്യാം, പാർക്കാണ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്.
പാർക്കിംഗ്.
എന്ത് സംഭവമാണെന്ന് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല, പാർക്കിംഗ് ഉണ്ട്.
പക്ഷെ എനിക്ക് പാർക്കിംഗ്
അപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് പോകും, പാർക്കിംഗ് പോകാം, മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ബീച്ച്, ഇവിടെ വണ്ടി ഇതിനകത്ത് കണ്ട വണ്ടികളൊക്കെ ഓടുന്നുണ്ട്.
വണ്ടികളല്ല, പോലീസ് വണ്ടികളാണ് എന്നല്ലേ ഇപ്പൊ അത് പോലീസ് വണ്ടി.
പോലീസ് വണ്ടിയായിരിക്കും അല്ലേ? അല്ല, അത് വലിയ ടയറല്ലേ. പിന്നെ ജെറ്റ് സ്കി ഒക്കെ അവിടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ആൾക്കാർ അവിടെ ബീച്ച് ഏരിയ. പണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ സുല്ലുമാമ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടാവും. എനിക്ക് തോന്നുന്ന മാമന് പണ്ട് ഈ ഭാഗത്തൊരു അക്കോമഡേഷൻ ഉണ്ടായിരുന്നു സുല്ലുമാമൻ. അത് ഈ ഭാഗമാണെന്നാണ് തോന്നുന്നത്. എൻ്റെ ആ മാമ ഈ ഇവിടെ ഈ ഒരു ഭാഗത്ത്, ഇവിടെ എവിടെയോ ഒരു ഭാഗത്ത് മാമൻ താമസിച്ചിട്ടുണ്ട്, ഈ ബുർജ് അൽ അറബിൻ്റെ അടുത്തായിട്ട്.
ഇവിടെ
ഇവിടെ ആൾക്കാരൊക്കെ ഈ സമയത്തല്ല, ഒരു സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ നേരെ ഇരുട്ടിയതിന് ശേഷം വെയിലൊക്കെ ഒന്ന് പോയതിനു ശേഷമാണ് ആൾക്കാർ വരുന്നത്. വലിയ തിരക്കൊന്നുമില്ല, നമ്മളും കുറച്ച് ആൾക്കാർ മാത്രമല്ല. പിന്നെ അവിടെ കുറച്ച് സ്റ്റുഡൻസോ ആരൊക്കെയോ എന്ത് കുറേ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇത്രയും ദൂരത്ത് ആൾക്കാർ കിടപ്പുണ്ട്.
ആ ഉണ്ട്, ആൾക്കാരെല്ലാവരും വെയിലായോണ്ട് ഇല്ല ചൂടായോണ്ട് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. പശുവിനെ പോലെ എല്ലാവരും പോത്തിനെ പോലെ. ആ നമുക്ക് വീണ്ടും വെള്ളദാഹം വന്നു. നമ്മൾ വെള്ളം കുടിക്കാനായിട്ടത് ഭയങ്കര ചൂട്.
ഭയങ്കര വെള്ളം ചൂടെന്ന് വെച്ചാൽ വെള്ളം കുടിച്ച് കുടിച്ച് മരിക്കും.
ഇവിടെ നല്ല ഒരു ടെസ്ല പോകണുണ്ടോ? ടെസ്ല.
ഞാൻ വെള്ളം കുടിക്കാത്ത ആളാണ്, പക്ഷെ
വെള്ളം കുടിക്കാത്ത അമ്മൂസ് ഇപ്പം ഭയങ്കര വെള്ളം കുടിയാണ്. നമ്മൾ ചൂട് കാരണം നമ്മൾ ഇത്രയും നേരം ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഇരിക്കാനുള്ളൊരു ചെറിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ, എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ ടെസ്റ്റിലാണല്ലോ, ഇവിടെ ടെസ്റ്റിലാണല്ലോ കൂടുതലും.
ചാർജിങ് പോർട്ട്
അപ്പം നമ്മളിതാ അവിടെ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ചെമ്പകമാണ്, അശോകത്തെറ്റിയല്ലേ ഇതാണ് ചെമ്പകം. കണ്ട നമ്മുടെ നാട്ടിലെ അതേ ചെമ്പകമാണ്. ഇവിടെ ഏറ്റവും കൂടുതലും കണ്ടിട്ടുള്ളതാണ് ചെമ്പകം. മറ്റേ ഇതിനെ പറയുന്ന കടലാസ് ചെടിയാണ് ഈ സാധനത്തിനെ പറഞ്ഞ ബൊഗൈൻ വില്ല.
ഞാൻ ബൊഗൈൻവില്ല.
ആരെ പെട്ടിയുടെ ഇരിക്കുന്ന ഷൂസും. ഞാനൊരു മൗണ്ടൻ ഡ്യൂവും അമ്മ ഒരു കുപ്പി മിനറൽ വാട്ടറും വാങ്ങിച്ച് രണ്ട് മൂന്നാമത്തെ കുപ്പിയാണ് കുടിക്കുന്നത്.
മസാഫി. ഭയങ്കര ചൂട് കേട്ടോ.
ഇതിപ്പോൾ 6 ദിർഹംസ്. നമ്മൾ നേരത്തെ വാങ്ങിച്ച ഒരു കുപ്പി 12 ദിർഹംസിൻ്റെ വെള്ളമാണ് നമ്മൾ നേരത്തെ വാങ്ങിച്ചത്.
ഫിജി, ഫിജിയുടെ ഫിജി.
ഫിജി അല്ലേ, ഫിജിയുടേത്. ഇത് നമ്മുടെ പാവം മൗണ്ടൻ ഡ്യൂ.
ഇതെന്റെ പാവം മസാഫി, ഇതെന്റെ പാവം മസാഫി.
ഞാൻ പറഞ്ഞ സാധനം എന്തോ അവിടെ ഇരിപ്പുണ്ട്. അമ്മൂന് നടക്കാൻ വയ്യ, തളർന്നതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾക്ക് ജെറ്റ് സ്കീയിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പം 6:30 മണിയായി. ഇവിടെ ഇങ്ങനെ ഈ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതെനിക്ക് തോന്നുന്ന ആൾക്കാർ യൂസ് ചെയ്തിട്ട് ടൈം കഴിഞ്ഞ് നിർത്തിയേക്കുന്നതായിരിക്കാം. ഇതുണ്ട് ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ബാറ്ററിയൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ നിന്ന് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചേക്കണം. ഇപ്പോൾ എനിക്ക് വന്നത് ഈ സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് അറിയാൻ വയ്യ കേട്ടോ. ഇവിടെ ആപ്ലിക്കേഷൻ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല. ഫുള്ളാണോ? അതെല്ലാം ഓണായിരിക്കണം സംഭവം. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇപ്പോൾ ചാർജ് ഫുള്ളാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് വേറൊരു ഓറഞ്ച് കളറൊക്കെയാണ്. അടുത്തൊരു ബെല്ലൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു QR code scan ചെയ്തതിന് ശേഷം നമുക്ക് ഈ സാധനം ഓൺലൈൻ പർച്ചേസ് ചെയ്ത് നമുക്ക് എടുക്കാനാണ് തോന്നുന്നത്. ഊബറിൻ്റെ സംഭവമാണ്. ഊബറിൻ്റെ ഇലക്ട്രിക് സൈക്കിളാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ ബീച്ചിൽ നിന്ന് നമ്മൾ വന്നടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ വെള്ളം വാങ്ങിച്ച കഫ്റ്റീരിയ അവിടെയാണ്. ഇത് ഫുള്ള് ലക്ഷറീസ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നത് നല്ല കോസ്റ്റ്ലി ആവും. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഫീലാണ് ഈവനിങ്ങിൽ നമുക്ക് രണ്ടുപേർക്കും അല്ലേ നടക്കാൻ പറ്റിയത്.
നടക്കാൻ പറ്റിയ
നമുക്ക് കുറച്ച് നേരം ചൂടുണ്ട് കേട്ടോ.
ഓക്കെ. പക്ഷെ ഈ ഒരു ടൈം
ഈ ഒരു നമ്മൾ വന്ന ടൈം ശരിയായില്ല. അപ്പോൾ അതായത് കുറച്ച് വിന്റർ ടൈം അല്ലെങ്കിൽ നമ്മൾ ഈവനിങ് രാത്രി നൈറ്റ് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
സമ്മർ ഇപ്പൊ ഒരു വിന്റർ ടൈം,
കുറച്ചുകൂടെ കളർഫുൾ ആയിരിക്കും നൈറ്റ് വരുമ്പോഴത്തേക്ക്.
ഇപ്പൊ ടയേർഡായി, ഇരുന്നിരുന്നതിന്റെ
ഇപ്പം നമ്മൾ ടയേർഡായി. ഹ്യൂമിഡിറ്റി കുറച്ച് കൂടുതലാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ 3-4 കുപ്പി വെള്ളം കുടിച്ച് എന്നിട്ടും തളർന്നു.
ബാക്കിയെല്ലാം ഓക്കെയാണ്.
നമ്മൾ നിന്നും ഇരുന്നൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആൾക്കാർ വന്നു തുടങ്ങിയത്. അപ്പം കുറച്ച് തിരക്ക് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നിന്ന ഏരിയ ഈ ഭാഗമാണ്. സൺസെറ്റ് അവിടെ കാണാം. എക്സസൈസിനൊക്കെ വേണ്ടി ആൾക്കാർ ഇത് ഇറങ്ങിയിട്ടുണ്ട്. അതിനായിട്ടുള്ള കുറേ ഏരിയ ഇവിടെ ഉണ്ട്. അവിടെ തടിയിൽ തീർത്തൊരു വഴിയുണ്ട്. ഇവിടെ റബ്ബർ ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. കാര്യം നടക്കാൻ ജോഗിനൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വന്നു തിരക്ക് തുടങ്ങി. നമുക്ക് അപ്പുറത്ത് ക്രോസ് ചെയ്യാം. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറ സൈഡിലാണ്. ഇനി കണ്ടുപിടിക്കണം.
അപ്പുറത്തെ സൈഡിലാണ്.
നിനക്കറിയാമോ?
ആ, എനിക്കറിഞ്ഞൂടാ.
അവിടെ നിന്ന് പ്രചാരണം അല്ലേ?
ഇവിടെ കിടക്കുന്ന കാറുകൾ രക്ഷയില്ല കേട്ടോ, എല്ലാം അടിപൊളി ജങ്ക സാധനങ്ങൾ തന്നെ കേട്ടോ. ചിലത് നമ്മൾ കണ്ടിട്ട് കൂടി ഇല്ലാത്ത വണ്ടികളാണ് കേട്ടോ.
ചില പേരുകൾ
അങ്ങനത്തെ കുറേ കമ്പനികളൊക്കെ ഇവിടെ കണ്ടു. ഇതൊക്കെ നമ്മുടെ കിയയുടെയൊക്കെ ഈ മോഡലൊക്കെ ഉടനെ ചിലപ്പോൾ നാട്ടിൽ വരുന്നതായിരിക്കാം. ഇത് നമ്മുടെ പഴയ സുണ്ണി, നമ്മുടെ നാട്ടിലെ സണ്ണി.
ഇത് നടക്കാൻ
ഇത് നമ്മുടെ കിയ സെൽറ്റോസ്. ഇതാ കിടക്കുന്ന കംഫർട്ടബിൾ ടൈപ്പ് ആയിട്ടുള്ളൊരു ബെൻസ്.
ചേട്ടാ, നമുക്ക്
ഇത് ഏത് മോഡലാണെന്ന് അറിയില്ല. അടുത്ത നമ്മൾ ഹുണ്ടായിയുടെ ടക്സൺ. ഇതാണ്, ഇത് ടക്സൺ അല്ല, ഇത് ഏതാണ്? കറക്റ്റാണെന്ന് തോന്നണം. പുതിയ നമ്മുടെ പിണങ്ങാറ വിജയൻ്റെ അതേ വണ്ടി, കാർണിവൽ.
അറിയില്ല, സോറി, എനിക്കറിയില്ല. നീ എങ്ങോട്ടാ പോവാൻ?
ഇത് നമ്മുടെ സ്വിഫ്റ്റ്. ഈ ചക്ക ചക്ക അതാണ് കിട. ചെറിയൊരു കഫ്റ്റീരിയ ഉണ്ട്, ചായയൊക്കെ കുടിക്കാം, ജ്യൂസൊക്കെ കഴിക്കാം. എങ്ങനെയുണ്ട് നീ ബീച്ചിൽ വന്നിട്ട്?
ഓക്കെ,
ഫസ്റ്റ് ടൈം അല്ലേ?
ബീച്ചിൽ ഫസ്റ്റ് ടൈമാണ് ഈ ബീച്ചിൽ. പക്ഷെ Jumeirah beach.
ബീച്ചിൻ്റെ പേരൊന്നും പറഞ്ഞൂടല്ല. Jumeirah ബീച്ചാണ്. തൊട്ടപ്പുറത്ത് ഇതാ അവിടെ കാണുന്നത് ബുർജ് അൽ അറബ് ഹോട്ടലാണ്.
ഇതിന് പക്ഷെ ഇതിനൊരു പ്രത്യേക പേരുണ്ട്, KiteBeach.
KiteBeach. അത് അപ്പുറത്ത് അതിൻ്റെ വലിയൊരു അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്.
KiteBeach ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
അതിനൊക്കെ തന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. നമ്മൾ
KiteBeach എന്നാണ് പേര്. പക്ഷെ കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വന്ന ടൈം വന്നിട്ട് കുറച്ച് ഏർലി ആയിപ്പോയി, ഒരു 4 മണിയോളം ആയിപ്പോയി. കാരണം ഒരു ഹ്യൂമിഡിറ്റി ഭയങ്കരമായിട്ട് കൂടുതലാണ്.
പക്ഷെ നല്ലൊരു വലിയൊരു ബീച്ച്. ഹ്യൂമിഡിറ്റിയും കൂടുതലാണ്. കയ്യിൽ കണ്ട എത്ര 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 കുപ്പി വെള്ളമായി.
ബോട്ടിലും കൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ഏകദേശം 4 ബോട്ടിൽ വെള്ളം കുടിച്ചു. ഞാനത് ഒന്ന് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വെള്ളമാണ് കുടിച്ചത്.
പക്ഷെ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ബാക്ക്ഗ്രൗണ്ട്.
ഇല്ല, ഭയങ്കര ഹ്യൂമിഡിറ്റി കൂടുതൽ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പം നമുക്ക് നടന്ന് തന്നെ പോകുമ്പോൾ കുറച്ച് നേരം നമുക്ക് ഇരുന്നിരുന്ന് നമുക്ക് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നമുക്ക് നടക്കുകയും ചെയ്യാം.
KiteBeach നമ്മളിവിടെയാണ് മാപ്പിട്ട് രണ്ടാമത് വന്നത്. ആദ്യം നമ്മൾ വഴിതെറ്റി പോയിട്ട് രണ്ടാമത് വന്ന് ഇവിടെയാണ്. അപ്പം നമ്മളിവിടെ കുറച്ചും കൂടെ നേരെയൊക്കെ ഒന്ന് ഇരുട്ടിയതിന് ശേഷം കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു.
അതെ, ഇത് അതെ
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അപ്പുറത്ത് പോയി. ബുർജ് അൽ അറബിൻ്റെയൊക്കെ ആ ഒരു ബുർജ് അൽ അറബിൻ്റെ അവിടെ അല്ല, ആ ഒരു ഏരിയയില്ലേ, അവിടെ കുറേ ജെറ്റ്സ്കിയൊക്കെ ഓടുന്നുണ്ട്.
ഏരിയ
നമ്മൾ അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം വെയിലേക്ക് ഒന്ന് മങ്ങിയതിന് ശേഷം വന്നു.
വെയിലത്ത് നിന്ന് കരിഞ്ഞതിന് ശേഷം,
കരിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ വീണ്ടും വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടെ വലിയ ഇതിൽ എഴുതിയിട്ടുണ്ട് KiteBeach.
വെയിലത്ത് നിന്ന് മങ്ങിയതല്ല, കരിഞ്ഞത്.
അപ്പോൾ ഇത് ഇവിടെ കുറച്ചുകൂടെ രസമുണ്ട്. അവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ ഇവിടെയാണ്. നമ്മളിവിടെ ആദ്യം വന്നിട്ട് നമ്മൾ ഇതുവഴിയാണ് അവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്ത് നമ്മൾ ബുർജ് അൽ അറബ് ആ ഭാഗത്ത് കാണാം. ഇത് തെങ്ങാണല്ലേ? ആ, ഈ നിൽക്കുന്ന തെങ്ങാണ്, നമ്മുടെ നാട്ടിൻപുറത്തെ സ്വന്തം തെങ്ങ്. ഇത് അവിടെ ഒരെണ്ണം മണ്ട പോയിപ്പോണ്ട്. ഇതല്ല, ഇത് മാറിയാണ്.
ആ,
ഇതാണ്ട് ഒരെണ്ണം മണ്ട പോയി അടുത്ത തെങ്ങ് ഇപ്പോണ്ട്.
ഇതെന്തായാലും തെങ്ങാണ്.
അപ്പോൾ ഇവിടെ ഒരു പ്ലേ ഏരിയയാണ്, കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പ്ലേ ഏരിയ. അതും അവിടെ ഒരു കൊച്ചു കുഞ്ഞ് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്.
സ്കേറ്റിംഗ് ആണ്.
ആ സ്കേറ്റിങ്ങിൻ്റെ ഒരു ഏരിയയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടെയ്നറിൻ്റെ മോഡലിലാണ് ഇവിടെ ഓരോ സ്ഥലങ്ങളും റൂമുകൾ ഓരോ ഏരിയകൾ തിരിച്ചത്. ഇത് അവിടെ ഒരു കണ്ടെയ്നർ കമുത്തി കുത്തി നിർത്തിയേക്കുന്നു. അവിടുത്തെ ഷോപ്പൊക്കെ കണ്ടെയ്നറിൻ്റെ മോഡലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
Please use
അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ കുട്ടികളവിടെ കളിക്കുന്നു, കുറേ ആൾക്കാർ ബാക്ക്ഗ്രൗണ്ടിൽ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
ഇതാണ് KiteBeach. ഇവിടെ ഒരു തെങ്ങ് ഇപ്പോൾ ഉണ്ട്, പ്ലേ ഏരിയ ഉണ്ട് കുട്ടികളുടെ.
Jumping not allowed.
മൊത്തം അംബ്രല്ലാസാണ് കേട്ടോ അത്. ഇതൊക്കെ നമുക്ക് ഇവിടെ ഇരിക്കാനുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ വെയിലുള്ള സമയത്തൊക്കെ ഇതൊരു നൂത്ത് വെച്ചിട്ട് ഇരിക്കും. ചിലപ്പോൾ റെസ്റ്റോറൻറ്റുകളായിരിക്കാം, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിലുണ്ടാന്നറിയില്ല. നമ്മൾ ഈ മണലിലൂടെ നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാലിങ്ങനെ മണൽ താഴ്ന്നു. അപ്പോൾ നമുക്ക് നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതിന് താണ്ട് കയറിലൊരു മാറ്റ്, കയറിലാണെന്ന് തോന്നുന്നു, ഒരു മാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതുവഴി ഈസി ആയിട്ട് നമുക്കിങ്ങനെ നടന്ന് ബീച്ചിൻ്റെ ഈ ഏരിയയിലോട്ട് വരാം.
നടക്കും.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ടത് കുടയാണ് ഈ വെച്ചേക്കുന്നത്. നമ്മൾ ദൂരെ നേരത്തെ കണ്ടില്ലേ ഈ സാധനം കുടയാണ്. ഇതിപ്പോൾ വെയിലൊക്കെ വരുമ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇതെന്തോ QR code scan order delivery seat. അത് ഫുഡ്, ഇത് റെസ്റ്റോറൻ്റ് ആണെന്ന് കേട്ടോ. നമുക്കിവിടെ നിന്ന് എന്തോ
റെസ്റ്റോറൻറ്റ്.
എനിക്ക് തോന്നുന്നത് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യും. അവരിവിടെ കൊണ്ടുവന്ന് ഈ സീറ്റിൽ കൊണ്ടുവന്ന് അവർ ഡെലിവറി ചെയ്യും. അതിനുള്ള സംഭവമായിരിക്കും. അതെല്ലാ അംബ്രലയുടെ അകത്തും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് മുനിസിപ്പാലിറ്റിയുടേതാണ്. ഇതിനകത്ത് ഫസ്റ്റ് എയ്ഡും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. സോ ഇപ്പോൾ നമ്മൾ നേരത്തെ നിന്ന ആ ഒരു ഭാഗം ഇവിടെയാണ്. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇത്രയും നേരം നിന്നത് കുറച്ച് മുമ്പ് വരെ. അവിടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. അത് കുറേ നേരമായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു ചെറിയ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻ്റ് എന്ന് പറയുന്നത് പഴയ ഏതോ ഒരു സ്കൂൾ ബസ്സിനെ റെസ്റ്റോറൻ്റ് ആക്കിയതാണ് കണ്ട. ടെന്നീസ് കളിക്കുന്നുണ്ട്, ടെന്നീസ് കോർട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നടക്കാനായിട്ട്, പിന്നെ എന്താണ് കളിക്കാൻ വേണ്ടിയിട്ട്, എൻ്റർടൈൻമെൻറ്റ്, ഫുഡ്.
സ്പോർട്സ്.
ഇതാ സുരക്ഷയ്ക്ക് വേണ്ടിയിതാ നമ്മുടെ ദുബായ് പോലീസിൻ്റെ വണ്ടി. ഇതേപോലൊരു വണ്ടി നമ്മുടെ നാട്ടിലില്ലേ, ബജാജിന് കുട്ടി അങ്ങനെ എന്താ പേരിലൊരു സാധനം ഇതേ കണക്കത്തെ.
പക്ഷെ ഇത് ക്ലോസ് ആണ്. എനിക്ക് തോന്നുന്നു.
ആ ഇത് സംഭവം സ്കൂൾ ബസ് അടച്ച് പൂട്ടിയിട്ടേക്കുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ ലൈറ്റൊക്കെ പൊട്ടി. ഇതിപ്പോൾ വർക്കിംഗ് അല്ല, ടയറൊക്കെ അതാ പഞ്ചറ. സംഭവം ഇത് ഓപ്പൺ അല്ല, ഇതിപ്പം ക്ലോസ്ഡ് ആട്ടോ. പിന്നെ ഫ്രണ്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ സംഭവം. ഇപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ഭയങ്കര ഇവിടുത്തെ ആ ഒരു ലുക്ക് തന്നെ മാറി കണ്ട. ഇപ്പോൾ ആ റെസ്റ്റോറൻറ്റിലുള്ള ലൈറ്റുകളും പിന്നെ കുറച്ചുകൂടെയൊക്കെ തിരക്ക് കൂടി അല്ലേ.
ശരിയല്ലേ?
റെസ്റ്റോറൻറ്റിൻ്റെ ലൈറ്റുകളുടെ ഇടയിലൂടെ നടക്കാൻ എന്ത് രസം നോക്കണം. ഇപ്പം ചൂട് മാറി, ശകലം ഒരു തണുത്ത കാലാവസ്ഥയായി.
കാറ്റ്
പിന്നെ ഇവിടെയൊക്കെ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുഡിൻ്റെ ഏരിയ, നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ എവിടെയൊക്കെ വന്നിരുന്ന് കഴിക്കാവുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഐസ്ക്രീം ഉണ്ട്, ഇതവിടെ ഐസ്ക്രീം ഉണ്ട്, സ്നാക്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്.
കൊള്ളാം. പക്ഷെ ടയർഡ്, വിയർത്തല്ലേ ചേട്ടനങ്ങ് വിയർത്തുകൊണ്ടിരിക്കുകയാണ്.
വിയർക്കും, ചൂടല്ലേ, ചൂടായതുകൊണ്ട് എന്തായാലും നമ്മൾ വിയർക്കും.
വിയർത്ത് സ്വെറ്റായി തുടങ്ങി.
അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഒരുപാടുണ്ട് കേട്ടോ, നടക്കാൻ ഒരുപാടുണ്ട്.
ചേട്ടൻ്റെ ഫേസൊക്കെ നല്ല സ്വെറ്റായി.
നമ്മളെന്തായാലും ടയേർഡായി.
നടന്ന് നടന്നു പോകും, നടന്ന് തളർത്ത്.
നമ്മൾ 5 മണിക്ക് വന്നതാണല്ലേ? 5 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ വന്നു, ഇവിടെ വന്നതാണ്.
5 4 മണി.
വലിയൊരു ബോർഡുണ്ട്, നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ KiteBeach എന്ന് പറഞ്ഞിട്ട് KiteBeachDubai എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാ ഇവിടെ, ഇതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഡ്രസ്സിൻ്റെ കുറച്ച് ഏരിയയാണ്.
ചെറിയൊരു മാർക്കറ്റ്,
ചെറിയൊരു ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു മാർക്കറ്റ്. ഡ്രസ്സ് മാത്രമല്ല, പല ഐറ്റംസ് ഉണ്ട്. എന്താണ് ബാഗുണ്ട്, ഗ്ലാസ് ഉണ്ട്, അവിടെ കുറച്ച് അക്സസറീസ്, ഈ ഫോറിനേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള കുറച്ച് അക്സസറീസ് അവിടെ കാണാം.
അക്സസറീസ്.
നമുക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളല്ല. കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്.
കഴിവതും ഒരു 3 മണി 4 മണി ഒന്നും വരരുത്. ഒരു ഈവനിങ് ഒരു ആഫ്റ്റർ ഒരു 5:30 6
അത് തന്നെ നിങ്ങൾ 6 മണി 7 മണി ഒരു 7 5:30 ഒരു 7 o'clock ഈ ഒരു ടൈമിലൊക്കെ വന്നിട്ട് കാര്യമുള്ളൂ.
7 ഈ ഒരു ടൈമിന് വന്നാൽ മതി.
എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇതിന് സംഭവം സത്യം പറഞ്ഞാൽ ഈ ഒരു ബീച്ച് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ വന്നു.
അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഡ്രെയിൻഡ് ഔട്ടായി, ക്ഷീണിച്ച് ടയേർഡായി.
അപ്പം നല്ല ചൂടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് പോയി, അവിടെ വെയിൽ കൊള്ള കുറേ കൊണ്ട്, അത് കഴിഞ്ഞ് രണ്ടാമത് മാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ കൈറ്റ് ബീച്ചിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് ഒഴുങ്ങി കിടക്കുകയായിരുന്നു. കാര്യം ആൾക്കാരും എത്തിയിട്ടില്ല, നമ്മൾ മാത്രമേ വന്നുള്ളൂ. ആദ്യം നമ്മളൊരു പാർക്കിംഗ് ഫീസ് കൊടുത്തു. 2 മണിക്കൂറിന് 8 റംസ് കൊടുത്തു.
പക്ഷെ
വീണ്ടും 8 റംസ് വീണ്ടും പേ ചെയ്തു. ഇപ്പോൾ വീണ്ടും 1 അവർ കൊടുത്തിട്ടാണ് ഇപ്പം ഇവിടെ നമ്മൾ വിട വാങ്ങാൻ പോണത്.
ഏകദേശം 3 hours
അപ്പോൾ എന്തായാലും നമ്മളിവിടെ മൊത്തം 3 മണിക്കൂർ 3-4 മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു.
സ്പെൻഡ് ചെയ്ത്.
അപ്പോൾ എനിവേ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു വോളിബോൾ കോർട്ട് കൂടെ ഉണ്ട്.
അപ്പം വോളിബോൾ കോർട്ടുണ്ട്. അപ്പോൾ എന്തായാലും
എന്തായാലും ഒരു വോളിബോൾ കോർട്ടിൻ്റെ അവിടെ നിന്ന് ഒരു സൈൻ ഓഫ് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യണം.
അവസാനിപ്പിക്കുകയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും കൈറ്റ് ബീച്ചിൽ നിന്നും നമ്മൾ വിട വാങ്ങുന്നു.
ഓൾറെഡി ഡ്രെയിൻ.
നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ബുർജ് അൽ അറബിൻ്റെ ആ ഒരു ഭാഗത്തൂടെ കയറി നമ്മളങ്ങ് പോകും. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് തന്നെ നമ്മൾ സൈൻ ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ കേസ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കൈറ്റ് ബീച്ചിൽ നിന്നും സൈൻ ഔട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye. അപ്പം ഇനി ഞാൻ ഡ്രൈവ് മോഡാണ്, അതുകൊണ്ട് ഞാൻ ബൈ ബൈ അല്ല.
അപ്പോൾ എന്തായാലും ബൈ ബൈ.